കന്നിക്കൂറ് ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരത്തര ഈ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ ഉൾപ്പെടുന്നത്. സാമ്പത്തിക രംഗം ഏറെ മെച്ചപ്പെട്ടതാകും. തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ ഭാവിയിൽ ഗുണകരവും സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. പുതിയതായി ജോലിക്ക് പരിശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും അതിനെ അതിജീവിച്ച് പുതിയ ജോലി നേടുവാൻ സാധിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവർക്ക് നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പണം കണ്ടെത്തും. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സമാഗമനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് സന്തോഷങ്ങൾ ഉണ്ടാകും. കുടുംബജീവിതം പൊതുവെ ഗുണപ്രദമായിരിക്കും. മാതാപിതാക്കളോടൊപ്പം സമയം ചെലവഴിക്കുവാൻ അവസരങ്ങളുണ്ടാകും. അവരോട് സ്നേഹപൂർവ്വം പെരുമാറും. ഭൂമി വാങ്ങിച്ച് വീട് വെക്കുവാനോ വീട് അല്ലാതെ വാങ്ങിക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം കുറച്ചു കാലത്തെ കൂടി മാറ്റിവെക്കുവാൻ ഇടവരും. വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. രണ്ടാമത് വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. യുവാക്കളുടെ വിവാഹകാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വീട്ടുകാരിൽ നിന്നും ശക്തമായ എതിർപ്പുകളെ നേരിടേണ്ടി വരും. ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായ കാലമാണ്. പരീക്ഷകളിൽ വിജയിക്കും. വിദേശത്ത് വിദ്യാഭ്യാസത്തിന് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ കാലം തന്നെയാണ്. സ്ത്രീകൾക്ക് സാമ്പത്തികമായി മെച്ചപ്പെട്ട കാലമാണ്. ചിട്ടി, ലോൺ ഇവയ്ക്കുള്ള ശ്രമങ്ങളൊക്കെ വിജയിക്കും. മനസ്സിനിഷ്ടപ്പെട്ട വ്യക്തികളുമായി ഗുണകരമായ സൗഹൃദങ്ങൾ ഉടലെടുക്കും. പലവിധത്തിലും മനസ്സിലേറെക്കാലമായി ആഗ്രഹിച്ച വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ചിലരുടെ എതിർപ്പുകളെ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് നല്ലത്. പൊതുവെ ഗുണകരമായ കാലമാണ്.